TITAN എന്ന പേര് കേൾക്കുമ്പോൾ പലരുടെ മനസ്സിലേക്കും ആദ്യം ഓടിയെത്തുന്ന ചിത്രം വാച്ചസിൻ്റേതായിരിക്കും. എന്നാൽ ഇവരുടെ മൊത്തം വിറ്റുവരവിൻ്റെ വെറും എട്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇവർക്ക് വാച്ച് വിറ്റ് കിട്ടുന്ന റവന്യൂ. പിന്നെന്താണ് ഇവരുടെ മെയിൻ പരിപാടി? ഇവരുടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത് ജ്വല്ലറി ബിസിനസ്സാണ്. തനിഷ്ക് എന്ന പേരിൽ ഏതാണ്ട് നാനൂറ്റമ്പതോളം ജ്വല്ലറി ഷോറൂമുകളുണ്ട് ഇവർക്ക്. ഇവരുടെ തൊണ്ണൂറ് ശതമാനം വരുമാനവും ഇവർക്ക് വരുന്നത് ഈ തനിഷ്ക് എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്നാണ്. അതുപോലെ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ടാറ്റ ഗ്രൂപ്പാണ് TITAN എന്ന് പറയുന്ന കമ്പനിയിലെ മേജർ ഷെയർ ഹോൾഡർ എന്നാണ്. അങ്ങനെയല്ല, തമിഴ്നാട് സർക്കാരാണ് ഈ കമ്പനിയിലെ നമ്പർ വൺ ഷെയർ ഹോൾഡർ. രണ്ടാം സ്ഥാനമാണ് ടാറ്റ ഗ്രൂപ്പിനുള്ളത്. അങ്ങനെ ഒരുപാട് രസകരമായ കഥകളുണ്ട് ഈ കമ്പനിയുടെ പിറകിൽ. ഏതൊരു സംരംഭകനും തീർച്ചയായും പഠിച്ചിരിക്കേണ്ട, മനസ്സിലാക്കി വച്ചിരിക്കേണ്ട ഒരു തുടക്കവും നിലനിൽപ്പും വളർച്ചയും കൈവരിച്ച ഒരു കമ്പനിയാണ് TITAN എന്ന് പറയുന്ന ഈ കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ടാറ്റ ഗ്രൂപ്പിൽ സെറക്സിസ് ദേശായി എന്ന് പറഞ്ഞുകൊണ്ടൊരു സീനിയർ മാനേജർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ ബോർഡ് വളരെ പ്രധാനപ്പെട്ടൊരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. എന്താണ് ദൗത്യം? ടാറ്റ ഗ്രൂപ്പിന് തുടങ്ങാൻ സാധിക്കുന്ന പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തണം. അങ്ങനെ അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്തു. മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും ചെന്ന് അദ്ദേഹം ആളുകളെ കണ്ടു. അങ്ങനെ യാദൃച്ഛികമായി തമിഴ്നാട്ടിൽ ചെന്ന സമയത്ത് അദ്ദേഹം കണ്ടുമുട്ടിയ തൻ്റെ കൂട്ടുകാരനാണ് അദ്ദേഹത്തോട് ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് വാച്ച് ബിസിനസ് തുടങ്ങിക്കൂടാ? അന്ന് വാച്ച് എന്ന് പറഞ്ഞാൽ എച്ച് എം ടി ആണ്, ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ്. സർക്കാർ സ്ഥാപനമായിരുന്നു, ഇന്നില്ല. ഈ എച്ച് എം ടി ആയിരുന്നു തൊണ്ണൂറ് ശതമാനം മാർക്കറ്റും കൈയടക്കി വെച്ചിരുന്നത്. ബാക്കി പത്ത് ശതമാനം ആൽവിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറുകിട കമ്പനികളും അതുപോലെ ബാക്കിയുള്ളത് സ്മഗിൾഡ് ഗുഡ്സും ആയിരുന്നു. നമുക്കറിയാം, ഈ റാഡോ അല്ലെങ്കിൽ റോളക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലും വലിയ ട്രെൻഡായിരുന്നു. എച്ച് എം ടി എന്ന് പറയുന്ന കമ്പനിക്ക് ഏതാണ്ട് പത്തോ ഇരുപതോ മോഡലുകളാണ് ആകെ ഉണ്ടായിരുന്നത്. എല്ലാം അങ്കിൾ ടൈപ്പ് മോഡൽസ് ആയിരുന്നു. അതിന് തന്നെ നല്ല മോഡലുകൾക്ക് ബുക്കിംഗ് പീരീഡും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മേഖല തിരക്കേടില്ലാത്തൊരു മേഖലയാണെന്ന് ഈ സെറക്സിസ് ദേശായി തിരിച്ചറിയാണ്. അങ്ങനെ ടാറ്റ ഗ്രൂപ്പ് വാച്ച് മേഖലയിലേക്ക് കടക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ പോലെയല്ല. മുമ്പൊരു സ്വകാര്യ സംരംഭം തുടങ്ങാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്നത് സ്വകാര്യ സംരംഭങ്ങളെ വളരെ സംശയത്തോടെ നോക്കിക്കണ്ട ഒരു ഇന്ത്യയായിരുന്നു. അന്ന് സർക്കാരുകളൊക്കെ തന്നെ സ്വകാര്യ മേഖലകളെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ സർക്കാരുമായിട്ട് ചേർന്ന് മാത്രമേ തുടങ്ങാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ തമിഴ്നാട് സർക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് TITAN എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിക്കുകയാണ്. ടൈറ്റാൻ്റെ പേര് തന്നെ ടി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഇൻഡസ്ട്രീസും അതിൽ ടി എ എൻ എന്ന് പറയുന്നത് തമിഴ്നാടിനെയാണ് സൂചിപ്പിക്കുന്നത്.
തമിഴ്നാട്ടിൽ ഹൊസൂറിലാണ് ആദ്യത്തെ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ജപ്പാനിലെ കാസിയോ എന്ന് പറയുന്ന വാച്ച് നിർമ്മാതാക്കളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ക്വാർട്സ് ടെക്നോളജിയാണ് TITAN ആദ്യം മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നത്. എച്ച് എം ടിയുടെ വാച്ചസൊക്കെ മെക്കാനിക്കൽ ബേസ്ഡ് ആയിരുന്നു. ക്വാർട്സ് വാച്ച് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സമയമൊക്കെ വളരെ കൃത്യമായിരുന്നു. അങ്ങനെ TITAN സ്റ്റൈലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാർക്കറ്റിലേക്ക് ഒരുപാട് വാച്ചസ് ലോഞ്ച് ചെയ്യാണ്. പക്ഷെ അവിടെയും പ്രശ്നമുണ്ടായിരുന്നു. ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. കാരണം എച്ച് എം ടി ആയിട്ട് മത്സരിച്ച് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് അന്ന് അസംഭവ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് റീറ്റെയിലേഴ്സിന് സപ്ലൈ ചെയ്തുകൊണ്ടാണ് ഇവർ ഇവരുടെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്തത്. ഇവരുടെ പ്രൊഡക്ട്സ് എല്ലാം വലിയ ഹിറ്റായി മാർക്കറ്റിൽ. ഇവർ സ്റ്റൈലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവരുടെ ഓരോ വാച്ചും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എച്ച് എം ടി കേവലം സമയം നോക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഉപകരണമായിട്ടാണ് മാർക്കറ്റിൽ വാച്ചസ് പരിചയപ്പെടുത്തിയതെങ്കിൽ ഇവരുടെ പരസ്യങ്ങളും ഇവരുടെ മോഡലും ഇവരുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ സ്റ്റൈൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തത്. അതുപോലെ ഇവരുടെ ഷോറൂമുകളെല്ലാം തന്നെ തുടക്കം മുതൽ തന്നെ എയർ കണ്ടീഷൻഡ് ഷോറൂമുകളായിരുന്നു. ഇവർ മിക്കവാറും എല്ലാ ഷോറൂമുകളും നല്ല പാർക്കിങ്ങുള്ള സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇവർ എല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാച്ചസൊക്കെ ആകുമ്പോൾ കംപ്ലയിൻറ്റ്സ് വരാം. അപ്പോൾ ആ സമയത്ത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു സർവീസ് സെക്ഷനും ഇവർ പ്രത്യേകം ഇവരുടെ ഷോറൂമുകളിൽ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ബോക്സ് ഇവരുടെ ബോക്സൊക്കെ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സാധിക്കും വണ്ണം നല്ല രീതിയിലുള്ള ബോക്സിനൊക്കെ ഇവർ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവർ ഇവരുടെ പ്രോഡക്റ്റ്സ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ പൊടിപാറുന്ന ബിസിനസ് TITAN തുടക്കം മുതൽ തന്നെ കിട്ടിത്തുടങ്ങി. അങ്ങനെ ബിസിനസ് വെച്ചടി വെച്ചടി വളരുന്ന വേളയിലാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ വാച്ചസിൻ്റെ കൂടെ ജ്വല്ലറി കൂടെ വിൽക്കുന്ന പതിവുണ്ടെന്ന് ഇവർ തിരിച്ചറിയുന്നത്. അങ്ങനെ പല ആളുകൾ എതിർത്തിട്ടും ഇവർ ജ്വല്ലറി ബിസിനസ്സിലേക്ക് മെല്ലെ കടക്കുകയാണ്. തനിഷ്ക് എന്ന ബ്രാൻഡിൽ ഇവർ ഇവരുടെ ആദ്യത്തെ ഷോറൂം തുടങ്ങി. അവിടെയും തൊടുന്നതെല്ലാം പൊന്നാകുക എന്ന് പറയുന്ന രീതിയിൽ അവിടെയും വലിയ മുന്നേറ്റം. ഇവരുടെ ഡിസൈനിനൊക്കെ വലിയ ഡിമാൻഡ് മാർക്കറ്റിൽ കൈവന്നതോടുകൂടി ഇന്ന് ഏതാണ്ട് നാനൂറ്റമ്പതോളം ജ്വല്ലറി ഷോറൂമുകളാണ് തനിഷ്കിനുള്ളത്. ഇന്ത്യയിലെ നമ്പർ വൺ ജ്വല്ലർ ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും തനിഷ്ക് തന്നെയാണ്. അതിനുശേഷം മാത്രമാണ് മലബാർ ഗോൾഡ് ആണെങ്കിലും കല്യാൺ ജ്വല്ലേഴ്സും അതുപോലെ ജോയ് ആലുക്കാസൊക്കെ വരുന്നത്. ഇപ്പോൾ വാച്ചസ് എടുക്കുകയാണെങ്കിലും ഫാസ്റ്റ് ട്രാക്ക്, അതുപോലെ സൊനാറ്റ, രാഗ, ഷൈലക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത തരം ബ്രാൻഡുകൾ ഇവർക്ക് വാച്ച് മോഡലിൽ തന്നെയുണ്ട്. അതുപോലെ ജ്വല്ലറി എടുക്കുകയാണെങ്കിൽ മിയ, സോയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു റേഞ്ച് ഓഫ് കളക്ഷനും അതുപോലെ ക്യാരറ്റ് ലൈനൊക്കെ ആയിട്ട് കൊളാബ് ചെയ്തുകൊണ്ടൊക്കെ ഇവർ ഒരുപാട് മോഡലുകൾ ദിനംപ്രതി മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് പിടിക്കാൻ തനിഷ്കിനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് TITAN എന്ന് പറയുന്നത് മൂന്നര ലക്ഷം കോടി വിപണി മൂല്യമുള്ളൊരു കമ്പനിയായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യത്തെ പത്ത് വലിയ കമ്പനി എടുത്തു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായും ഒന്ന് ടൈറ്റാനാണ്. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെ വലിയ സമ്പന്നരാക്കുന്നതിലും TITAN വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രാകേഷ് ജുൻജുൻവാലയൊക്കെ രാകേഷ് ജുൻജുൻവാലയാക്കിയത് TITAN എന്ന് പറയുന്ന കമ്പനിയാണ്. ഇന്ന് TITAN എന്ന് പറയുന്ന കമ്പനിയിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് ഷെയർ ഹോൾഡർ രാകേഷ് ജുൻജുൻവാലയാണ്. പക്ഷെ അദ്ദേഹം ഇന്നില്ല, അദ്ദേഹത്തിൻ്റെ വൈഫാണ്. ഒരു മാർക്കറ്റ് സർവേ നടത്തുക, അവിടെ സാധ്യതയുള്ളൊരു പ്രോഡക്റ്റ് കണ്ടുപിടിക്കുക, അതിനുശേഷം ആ മേഖലയിൽ പരിചയമുള്ള ഒരാളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു സംരംഭം തുടങ്ങുക, അതിനുശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു മേഖലയിലേക്ക് പ്രവേശിക്കുക, അവിടെയും പതിന്മടങ്ങ് വളർച്ച കൈവരിക്കുക. അങ്ങനെ ഒരു മൂന്നര ലക്ഷം കോടി വിപണി മൂല്യമുള്ള ഒരു വൻ കമ്പനിയായിട്ട് മാറുക. തീർച്ചയായും ഇതൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പാഠപുസ്തകമാണ് ഈ TITAN എന്ന് പറയുന്ന കമ്പനി. ഈ കമ്പനിയുടെ ഓരോ കാൽവെപ്പുകളും അതിലെ ഓരോ അധ്യായങ്ങളും. ഇതുപോലെ വീണ്ടും മറ്റൊരു കമ്പനിയുടെ വിശേഷങ്ങളുമായിട്ട് നിങ്ങളെ വീണ്ടും കാണുന്നത് വരെ it is Aslam signing off. Bye.